നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് Rohini നക്ഷത്രത്തിൻ്റെ പുതുവർഷ ഫലങ്ങളാണ്. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് ചിങ്ങം മുതലുള്ള പുതുവർഷ ഫലങ്ങളാണ്. പതിനേഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതലാണ് ഇത് ആരംഭിക്കുന്നത്. ഒരു വർഷക്കാലത്തേക്കുള്ള ഫലങ്ങളാണ്. എന്തൊക്കെ അനുഗ്രഹങ്ങളും എന്തൊക്കെ ദോഷങ്ങളുമാണ് ജീവിതത്തിലേക്ക് വന്നെത്താൻ പോകുന്നതെന്ന് നമുക്ക് നോക്കാം. ഒരുപാട് മാറ്റങ്ങളാണ് ജീവിതത്തിലേക്ക് വന്നു ചേരാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് തുടങ്ങി വെച്ച കാര്യങ്ങളിൽ അതിൻ്റെ ഫലങ്ങൾ അടുത്ത മാസങ്ങളിലായിട്ട് വരാൻ പോകുന്നു. അടിക്കടിയുള്ള മാറ്റങ്ങൾ വരാനായിട്ടുള്ള സാധ്യതകളാണ് വരുന്നത്. ബിസിനസ്സിലോ അതല്ലെങ്കിൽ സ്വയം തൊഴിലോ ഒക്കെ ചെയ്യുന്നവരാണെങ്കിൽ പല മാറ്റങ്ങളും വരുത്തി ചെയ്യുന്ന തൊഴിലിൽ നിന്ന് നേട്ടങ്ങൾ ഉണ്ടാകുവാൻ അനുകൂലമായിട്ടുള്ള സമയം വന്നു ചേരും. പല കാര്യങ്ങളിലുമുള്ള യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോകും. അനുകൂലമായിട്ടുള്ള പല വ്യക്തികളും സാഹചര്യങ്ങളുമൊക്കെ മുന്നിൽ വരാനും അതുപോലെ തന്നെ പല കാര്യങ്ങളെയും ഉൾക്കൊണ്ട് കൂടെ നിർത്താവുന്ന ആൾക്കാരെയൊക്കെ പരിചയപ്പെടാനും സതുദ്ദേശത്തോടു കൂടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനും കഴിയുന്ന ഒരു സമയമാണ് വന്നെത്താനായിട്ട് പോകുന്നത്. സമാന ചിന്താഗതിക്കാരായിട്ടുള്ള ആൾക്കാരെയൊക്കെ കൂടെ നിർത്താനും അതുവഴി നേട്ടങ്ങളുണ്ടാകാനും സാധ്യത. ഉറച്ച തീരുമാനങ്ങൾ എടുക്കാനാവാതെ നിന്ന സമയമൊക്കെ ആണെങ്കിൽ പുതിയ വർഷത്തോടു കൂടി പുതിയ മാറ്റങ്ങളും പുതിയ തീരുമാനങ്ങളുമൊക്കെ എത്തിച്ചേരുകയാണ്. സന്തോഷകരമായിട്ടുള്ള മാറ്റങ്ങൾ തന്നെ ജീവിതത്തിലേക്ക് ആകർഷിക്കുവാനുള്ള സാധ്യതയാണ് വരുന്നത്. എല്ലാ കാര്യങ്ങളിലും അല്പം ശ്രദ്ധ കൂടുതൽ വേണ്ടുന്ന ചില സമയങ്ങളും ഉണ്ട്. സാമ്പത്തികമായിട്ടുള്ള പ്രയാസങ്ങൾ ഉണ്ടാവാതെ പലപ്പോഴും കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കും. വിവാഹ കാര്യത്തിലും അതുപോലെ പ്രണയബന്ധത്തിലുമൊക്കെ അനുകൂലമായിട്ടുള്ള തീരുമാനം വന്നെത്താനുള്ള യോഗം വരുന്നുണ്ട്. ശക്തമായ പ്രണയബന്ധത്തിലൂടെയൊക്കെ കടന്നു പോകുന്നവർക്ക് അത് വിവാഹത്തിലേക്ക് എത്തിച്ചേരാനുള്ള അനുകൂലമായിട്ടുള്ള സമയവുമാണ്. സന്തോഷം നിലനിൽക്കാനുള്ള അവസരങ്ങൾ വരികയാണ്. ദാമ്പത്യ ബന്ധത്തിലുണ്ടായിരുന്ന എതിർപ്പുകളോ അതല്ലെങ്കിൽ തർക്കങ്ങളോ ഒക്കെ അവസാനിപ്പിച്ച് ആഗ്രഹിച്ച രീതിയിലേക്ക് ഒരു മാറ്റം വന്നെത്താനും അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. അതുപോലെ പുതിയ ജോലിയിലേക്ക് ആഗ്രഹിക്കുന്നവർക്ക് അതല്ലെങ്കിൽ മാറ്റം ആഗ്രഹിക്കുന്നവർക്കൊക്കെ അത് വന്നു ചേരാനുള്ള സാധ്യതകളുമുണ്ട്. ജോലിയിൽ പ്രതീക്ഷിച്ച പോലെയുള്ള ഒരു ഉയർച്ച അല്ലെങ്കിൽ മാറ്റം ഉണ്ടാകാനായിട്ട് പല കാര്യങ്ങളും പല നടപടികളും ചെയ്തിരുന്നു. അത് വിജയത്തിലേക്ക് എത്തിച്ചേരും. പല തടസ്സങ്ങളും മാറിക്കിട്ടുകയാണ്. കുടുംബത്തിനുള്ളിൽ സന്തോഷം അതുവഴി നിലനിർത്തുവാനും സാധിക്കും. അതുപോലെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, സ്വത്തുക്കൾ, വസ്തു ഇത് സംബന്ധമായിട്ട് എന്തെങ്കിലും തർക്കങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തി ബന്ധത്തിൻ്റെ പേരിൽ ചില പ്രശ്നങ്ങളോ തർക്കങ്ങളോ ഒക്കെ ഉണ്ടെങ്കിലും അത് വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യണം. കേസുകളിലേക്ക് ചെന്നെത്താനുള്ള സാധ്യതകളേറെയാണ്. അതായത് നിസ്സാരമെന്ന് തോന്നിയ ചില കാര്യങ്ങൾ ചിലപ്പോൾ ജീവിതത്തിൽ പ്രയാസങ്ങൾ കൊണ്ടുവന്നേക്കാം. ശ്രദ്ധയോടുകൂടെ തീരുമാനങ്ങൾ എടുക്കണം. അതുപോലെ ഓരോ പ്രവൃത്തിയും ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ടതുണ്ട്. ചെയ്യുന്ന ജോലിയിൽ അശ്രദ്ധ ഒട്ടും തന്നെ ഉണ്ടാകാതെ സൂക്ഷിക്കേണ്ടുന്ന സമയമാണ്. അതല്ലെങ്കിൽ പ്രശ്നങ്ങളിലേക്ക് ചെന്നെത്താനും അത് ജീവിതത്തിൽ മറ്റെന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങൾക്ക് വഴിതെളിക്കാനും സാധ്യതയുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ അനാവശ്യമായിട്ടുള്ള ആശങ്കകൾ ഒഴിവാക്കാം. എന്നാൽ ആരോഗ്യം നിസ്സാരമായിട്ട് കാണുകയും അരുത്. നിരവധി പ്രതിസന്ധികളെ അതിജീവിക്കുവാനുള്ള ഭാഗ്യമുള്ള ദൈവിക കടാക്ഷമുള്ള ഒരു സമയം തന്നെയാണ്. പല ആപത് ഘട്ടങ്ങളെയും അപകടങ്ങളെയും ഒക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയും ചെയ്യും. വളരെ ഗൗരവത്തോടെ പല കാര്യങ്ങളും നോക്കിക്കാണാനും സാമ്പത്തിക കാര്യങ്ങളിലൊക്കെ വളരെ അച്ചടക്കം പാലിച്ച് മുന്നോട്ട് പോകാനും തടസ്സങ്ങളെയൊക്കെ അതിജീവിക്കുവാനും സാധിക്കും. വന്ന ഒരുപാട് പ്രയാസങ്ങളും തടസ്സങ്ങളുമൊക്കെ താൽക്കാലികമാണ്. അത് നിലനിൽക്കുന്നുണ്ടെങ്കിൽ തന്നെ അത് അടുത്ത ഒരു വർഷത്തോടു കൂടി അവസാനിക്കാറായിട്ടുണ്ട്. ഒരുപാട് വഴികൾ സ്വയം കണ്ടെത്താനും സ്വയം തിരിച്ചറിയാനും പല മേഖലകളിലേക്ക് പുതിയതായിട്ട് കടക്കാനും പലരെ പരിചയപ്പെടാനും സാധിക്കുന്ന ഒരു സമയമാണ്. ഒരുപാട് പ്രശ്നങ്ങളെ മറികടക്കാനായിട്ട് വഴിതെളിക്കും. നന്നായിട്ട് പല കാര്യങ്ങളും കൈകാര്യം ചെയ്യുവാനുള്ള ഒരു ശക്തിയും ഉണ്ടാകും. വരവിനനുസരിച്ച് ചെലവുകളെ നിയന്ത്രിച്ച് നിർത്താനായിട്ട് ശ്രമം നടത്തും. അത് ഏറെക്കുറെ വിജയിക്കുകയും ചെയ്യും. തിരക്ക് പിടിച്ചുള്ള തീരുമാനങ്ങൾ എടുക്കുന്നില്ല. ഒരുപാട് ആലോചിച്ച് നല്ല തീരുമാനങ്ങൾ തന്നെ കൈക്കൊള്ളും. ജീവിതത്തിൽ ഒരു തരത്തിലുമുള്ള നഷ്ടങ്ങൾ വരാതെ പരമാവധി ശ്രമങ്ങൾ നടത്താൻ പോവുകയാണ്. മാനസികമായിട്ടുള്ള ആരോഗ്യത്തിന് വളരെയധികം ശ്രദ്ധ കൊടുക്കും. പ്രശ്നങ്ങളിൽ അകപ്പെടാതെ രക്ഷപ്പെടാനായിട്ട് ഈശ്വര അനുഗ്രഹം ശരിക്കുമുണ്ട്. അത് ആ ഒരു സമയം അനുകൂലമായിട്ടുള്ള സമയം മുതലാക്കി പ്രയോജനകരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് ശ്രദ്ധ ചെലുത്തണം. കർമ്മരംഗത്ത് നിരവധി മാറ്റങ്ങൾ, പ്രതീക്ഷിക്കാത്ത മാറ്റങ്ങൾ തന്നെ വന്നെത്താനുള്ള സാധ്യതയാണ് വരുന്നത്. സന്തോഷവും സമാധാനവും ഒക്കെ അനുഭവിക്കുവാൻ യോഗമുണ്ട്. ചെറിയ ദോഷങ്ങളൊക്കെ വരുത്താൻ സാധ്യതയുള്ള വ്യക്തികളിൽ നിന്നും അതല്ലെങ്കിൽ മനഃപൂർവ്വമായിട്ട് ദ്രോഹിക്കണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളിൽ നിന്നും അകലം പാലിച്ച് നിൽക്കാനായിട്ട് സാധിക്കും. ഒരു തീരുമാനമെടുത്ത് സ്വയമേ തന്നെ അകലം പാലിച്ച് നിൽക്കും. ഇത് ജീവിതത്തിൽ ഒരുപാട് നല്ല വശങ്ങളെ കാണിച്ചു തരും. ഒരുപാട് പോസിറ്റീവ് സൈഡ് ജീവിതത്തിൽ നിലനിർത്തുകയും ചെയ്യും. നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ആ ഒരു സമയം വിനിയോഗിക്കാനായിട്ട് കഴിയുകയും ചെയ്യും.
സാമ്പത്തികമായിട്ടുള്ള പ്രയാസങ്ങൾ ഉണ്ടാവാതെ പലപ്പോഴും കാര്യങ്ങൾ തീരുമാനിക്കാനായിട്ടും കഴിയും. അതുപോലെ മുടങ്ങിപ്പോയ ചില കാര്യങ്ങൾ ഒരിക്കലും അത് തിരികെ വരില്ല എന്ന് വിചാരിച്ചിരുന്ന കാര്യങ്ങൾ അത്ഭുതകരമായിട്ട് അതല്ലെങ്കിൽ അപ്രതീക്ഷിതമായിട്ട് വന്നെത്താനുള്ള സാഹചര്യം, അത് സ്വന്തമായും കുടുംബത്തിന് മൊത്തം ഒരു അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. സന്തോഷിക്കുവാനുള്ളൊരു അവസരമായിട്ട് മാറുകയും ചെയ്യും. അതുപോലെ ചില കാര്യങ്ങളിൽ അനുകൂലിക്കാതെ നിന്ന ചില വ്യക്തികൾ അവസാന നിമിഷം ആ കാര്യങ്ങളിൽ അനുകൂലിക്കുകയും അത് സ്വന്തം ഇച്ഛപ്രകാരം തന്നെ നടക്കാനുമുള്ള സാധ്യതകളേറെയാണ്. ജീവിതത്തെ ഒന്ന് ഉന്നതിയിലേക്ക് കൊണ്ടെത്താൻ വേണ്ടിയിട്ട് ഒരുപാട് പരിശ്രമിക്കുന്നുണ്ട്. ആ ശ്രമങ്ങൾ വിജയത്തിലേക്ക് തീർച്ചയായിട്ടും എത്തിച്ചേരും. ഒരു സ്ഥിരത നിലനിർത്തി ഉത്സാഹത്തോടെ പ്രവർത്തിക്കുവാനായിട്ട് കഴിയുകയും ചെയ്യും. കഠിനാധ്വാനം ചെയ്യേണ്ട സ്ഥലങ്ങളിൽ അധ്വാനത്തിൻ്റെ ആ വില മനസ്സിലാക്കി അവിടെ കഷ്ടപ്പെടാനായിട്ട് തയ്യാറാകും. പൂർണ്ണമായിട്ടും ആ ചെയ്യുന്നതിൻ്റെ ഫലങ്ങൾ അനുഭവിക്കുവാനുള്ള യോഗവുമുണ്ട്. ഒരുപാട് ശ്രദ്ധിച്ച് കാര്യങ്ങൾ ചെയ്യും. ജീവിതം പുരോഗതിയിലേക്ക് കൊണ്ടുപോകണം എന്ന് സ്വയം തീരുമാനിച്ച് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും. പല കോണിൽ നിന്നും ചെയ്തു വെച്ച പല കാര്യങ്ങൾക്കും പല നേട്ടങ്ങളും വന്നെത്തും. അത് അപ്രതീക്ഷിതമായിട്ടുള്ള സമയത്താകുന്നത് ഒരു സഹായമായിട്ട് തോന്നുകയും ചെയ്യും. ഗുണമുണ്ടാകുന്ന പല കാര്യങ്ങളും പുതിയതായിട്ട് തുടങ്ങാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. ചെറുകിട ബിസിനസ്സുകളോ അതല്ലെങ്കിൽ ചെറിയ ജോലികളോ ഒക്കെ എക്സ്ട്രാ ആയിട്ട് ചെയ്ത് അതിൽ നിന്ന് വരുമാനം കണ്ടെത്താനായിട്ട് സാധിക്കും. ഈ ഒരു പുതുവർഷത്തിൽ ഒട്ടും തന്നെ പിന്നോട്ട് പോകണ്ട, ഒട്ടും തന്നെ വിഷമിക്കുകയും വേണ്ട. നല്ല ഒരുപാട് കാര്യങ്ങൾ, അനുഗ്രഹങ്ങൾ വരുന്നുണ്ട്. ക്ഷമയോടുകൂടി പല കാര്യങ്ങളെയും സമീപിക്കുവാനായിട്ടും പല മേഖലകളിലേക്കും ചെന്നെത്തുവാനായിട്ടും കഴിയുകയും ചെയ്യും. വിദ്യാഭ്യാസ കാര്യത്തിലൊക്കെ പുരോഗതിയുണ്ട്. പരീക്ഷകൾക്കായിട്ട് തയ്യാറെടുക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ വന്നെത്തും. ചുറ്റിലും നിൽക്കുന്നവരുടെ ഒരുപാട് അഭിപ്രായങ്ങളുണ്ട്. അതൊക്കെ വകവയ്ക്കാതെ സ്വന്തം രീതിയിൽ മുന്നോട്ട് പോകാനും പോസിറ്റീവായിട്ട് ഒരുപാട് സാഹചര്യങ്ങളെ സൃഷ്ടിക്കാനും സാധിക്കും. സ്വഭാവത്തിൽ തന്നെയുള്ള ഇവരുടെ സ്വതന്ത്ര ബുദ്ധി പലപ്പോഴും ഇവരെ അപകടങ്ങളിൽ കൊണ്ടു ചെന്ന് ചാടിച്ചേക്കാം. അതുകൊണ്ട് വളരെയധികം ചിന്തിച്ച് തീരുമാനങ്ങളിലേക്ക് പോകണം. യഥാർത്ഥത്തിൽ നല്ല കാര്യശേഷിയും ക്ഷമയും സഹിഷ്ണുതയും എല്ലാം ഉണ്ട്. അത് കൃത്യമായിട്ട് ഓരോ സമയത്തും ഉപയോഗിക്കുവാനായിട്ട് ശീലിക്കണം. ആത്മീയ കാര്യങ്ങളിൽ കുറച്ച് ആഭിമുഖ്യം ഉണ്ടാകുന്ന സമയം കൂടിയാണ്. എല്ലാ കാര്യങ്ങൾക്കും നേർവഴിക്ക് തന്നെ പോകുന്ന ഒരു സ്വഭാവമാണ് ഉണ്ടാകാനായിട്ടും പോകുന്നത്. സമാധാനം കിട്ടുന്ന ഒരു കാര്യവും പാഴാക്കി കളയുകയുമില്ല. അനാവശ്യമായിട്ടുള്ള വാദപ്രതിവാദങ്ങൾക്കും തർക്കങ്ങൾക്കും ഒന്നും ചെന്നുപെടാതെ സൂക്ഷിക്കണം. അതുപോലെ കൂടെ നിൽക്കുന്നവർക്ക് വേണ്ടി ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും. Rohini നക്ഷത്രത്തിൻ്റെ പുതുവർഷ ഫലങ്ങളെ പറ്റിയാണ് നമ്മളിന്ന് നോക്കിയത്. ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.